ഹലോ, ഇന്ന് നമുക്ക് നല്ല നാടൻ ഞണ്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. വലയിട്ട് പിടിച്ചായതുകൊണ്ട് തന്നെ നമ്മൾ ഞണ്ടൊക്കെ വലേൻ്റെ ഉള്ളിൽ അങ്ങനെ കുടുങ്ങി മറിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ വലേൻ്റെ ഉള്ളിൽ നിന്ന് ഇതിനെ സെപ്പറേറ്റ് ചെയ്തെടുക്കുക എന്നുള്ളതാണ് കേട്ടോ നമ്മൾ ആദ്യത്തെ ടാസ്ക് പറയണത്. ജീവനുള്ള ഞണ്ടായതുകൊണ്ട് തന്നെ ഞാൻ അതിന് പോയില്ല, കാരണം എനിക്ക് ഭയങ്കര പേടിയാണ്. അപ്പോൾ ഇതിൽ തന്നെയാണ് കേട്ടോ ഇരുന്നിട്ട് അതിനെയൊക്കെ സെപ്പറേറ്റ് ചെയ്തെടുക്കുന്നത്. ശക്തിക്ക് കണ്ടപ്പോൾ തന്നെ നല്ല പേടിയായിട്ട് അപ്പോൾ അവൻ കുറച്ച് മാറി നിന്നിട്ടാണ് അതിനെ അങ്ങനെ കളിപ്പിക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇതാ നമ്മൾ ഒരുവിധം പണിപ്പെട്ട് എല്ലാ ഞണ്ടിനെയും നമ്മളെ വലയിൽ നിന്ന് ഇങ്ങനെ സെപ്പറേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. പക്ഷേ വലയൊക്കെ നന്നായിട്ട് കീറി മുറിഞ്ഞൊക്കെ പോയി. പക്ഷെ ഞണ്ടൊക്കെ സേഫായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതായത് ഒരു ചത്ത ഞണ്ടാണ് കേട്ടോ. അപ്പോൾ ശക്തിക്ക് ആദ്യം ഭയങ്കര പേടിയായിരുന്നു. പിന്നെ ചത്ത ഞണ്ടാണ് കടിക്കില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ പിന്നെ അതിൻ്റെ കൂടെ ഒരേ കളിയായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ അതിലേക്ക് കുറച്ച് ചൂടുവെള്ളമൊക്കെ ഒഴിച്ച് അതിനൊക്കെ ഒന്ന് കൊന്നെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ എല്ലാത്തിനെയും നമ്മളൊന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണെ. നമ്മളിതാ വയറും കാലും കൈയൊക്കെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നല്ല സൂപ്പർ ടേസ്റ്റിലുള്ള ഞണ്ട് റോസ്റ്റ് ഉണ്ടാക്കിയാലോ. അതിനായി നമുക്ക് ആദ്യം തന്നെ ഒരു പാൻ അടുപ്പിൽ വെച്ച് ചൂടാക്കിയതിന് ശേഷം അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് കടുകിട്ട് പൊട്ടിക്കണം. എന്നിട്ട് നമ്മൾ അതിലേക്ക് കുറച്ച് സവാള ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉപ്പ് ചേർത്ത് കൊടുത്താൽ നമ്മളെ സവാള വേഗം വഴന്ന് വരും. പിന്നെ അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റും പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് നമ്മളൊന്ന് വഴറ്റി കൊടുക്കുക കേട്ടോ. സവാളയൊക്കെ ഒന്ന് നന്നായിട്ട് വഴന്ന് വരുമ്പോൾ അതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ നമുക്ക് അതിലേക്ക് കുറച്ച് മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് അതൊന്ന് മിക്സ് ചെയ്യുക. പിന്നെ എരിവിന് ആവശ്യമുള്ള മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ട് അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി പൊടികളുടെ പച്ചമണം മാറണവരെ നമ്മളൊന്ന് വഴറ്റി കൊടുക്കണം കേട്ടോ. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, മുളക് പൊടി ഇടുമ്പം കുറച്ചിടാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ. സത്യം പറഞ്ഞാൽ എൻ്റെ മുളക് പൊടി ഭയങ്കരമായിട്ട് കൂടിപ്പോയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നമ്മൾ പൊടികളുടെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ടാവും. അപ്പം നമുക്ക് അതിലേക്ക് നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മൾ ഞണ്ടിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മളിതാ ഞണ്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് അതൊന്ന് മിക്സ് ചെയ്യുക. കാരണം നമ്മൾ ഞണ്ടിൻ്റെ എല്ലാ ഭാഗത്തും നമ്മൾ മസാലക്കൂട്ട് എത്തുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാനാണ് കേട്ടോ. എനിക്കത് ഇളക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായതുകൊണ്ട് ഞാൻ ദിലീൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പോൾ ദിലിയാണ് കേട്ടോ എനിക്ക് പിന്നെ ഇളക്കി തന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇളക്കി ഇളക്കി നമ്മൾ എടുക്കുന്നുണ്ട്. എനിക്ക് സത്യം പറഞ്ഞാൽ കുറച്ച് ഞണ്ടൊക്കെ പുറത്തേക്കൊക്കെ തെറിച്ച് പോകുന്ന പോലെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കാരണം ഇളക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ നമ്മളിത് നന്നായിട്ട് അതൊന്ന് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് എടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും ഞണ്ടിൻ്റെ എല്ലാ ഭാഗത്തും നമ്മളെ മസാല ആയിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. കാരണം അങ്ങനെ തന്നെ ഇട്ടാൽ ഞണ്ട് വേവില്ലല്ലോ. അപ്പോൾ കുറച്ച് ചൂടുവെള്ളത്തിലൊക്കെ കിടന്ന് നമ്മൾ ഞണ്ട് നന്നായിട്ട് വെന്ത് വരണം. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് നന്നായിട്ട് അതൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് അത് ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം കേട്ടോ. അപ്പോഴേ നന്നായിട്ടൊന്ന് വെന്ത് വരുള്ളൂ. അപ്പോൾ ഒരു 10-15 മിനിറ്റൊക്കെ കഴിഞ്ഞപ്പോൾ തുറന്ന് നോക്കുമ്പോഴേക്കും നമ്മളെ ഞണ്ട് കറിയൊക്കെ നന്നായിട്ട് ഇങ്ങനെ തിളയ്ക്കുന്നുണ്ടായിരുന്നു കേട്ടോ. നല്ല വെട്ടി തിളയ്ക്കുന്നുണ്ട് എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ഇനി നമുക്ക് നന്നായിട്ട് അതൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ നോക്കുമ്പോൾ അങ്ങനെ നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കുറച്ചും കൂടി ഒന്ന് വെന്ത് വരട്ടെ വിചാരിച്ചു. പിന്നെ ഞാൻ ഞണ്ട് റോസ്റ്റാണല്ലോ ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ഈ വെള്ളമൊക്കെ ഒന്ന് വറ്റിയും കൂടി വരട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോഴാണ് നമ്മൾ ഞണ്ട് റോസ്റ്റിന് ശരിക്കുള്ളൊരു ടേസ്റ്റ് വരുന്നത്. അപ്പോൾ ഞാൻ കുറച്ച് കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മളെ വെള്ളമൊക്കെ വറ്റി വന്നു. ഇനി നമുക്ക് ഫ്ലെയിമൊക്കെ ഒന്ന് ഓഫ് ചെയ്ത് കൊടുത്ത് മുകളിൽ കുറച്ച് കറിവേപ്പിലയും കൂടിയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു. പക്ഷേ കുറച്ച് എരിവ് കൂടിപ്പോയിണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനത് കഴിച്ച് കഴിഞ്ഞതിന് ശേഷം വായിൽ ഐസ് കട്ടയൊക്കെ വെച്ചിട്ടാണ് നമ്മൾ എരിവൊക്കെ ഒന്ന് മാനേജ് ചെയ്തത്. പക്ഷെ നല്ല ടേസ്റ്റി ആയിരുന്നു കേട്ടോ. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവുണ്ടാവില്ല, ഭയങ്കര രുചിയായിരുന്നു. ഈ കള്ള് ഷാപ്പിൽ നിന്നൊക്കെ കിട്ടുന്ന ഞണ്ട് റോസ്റ്റിൻ്റെയൊക്കെ ടേസ്റ്റി ആയിരുന്നു കേട്ടോ. ഞാൻ ഇതുവരെ എത്ര ടേസ്റ്റ് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ഒന്നാമത് നമുക്ക് നല്ല നാടൻ ഞണ്ടൊന്നും അങ്ങനെ കിട്ടാറില്ലല്ലോ, നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്നതല്ലേ നമുക്ക് കിട്ടാറുള്ളൂ. ഇതൊന്ന് നാടൻ ഞണ്ടും കൂടി ആയതുകൊണ്ട് നല്ല രുചിയായിരുന്നു. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Thank.